ഗുണ കേവിന്റെ ഉള്ളിൽ അധികം വെളിച്ചമില്ല ശരിക്കും, കുറേ സ്ഥലമൊക്കെ ഇരുട്ടായിട്ട് നിൽക്കുക.
ഉം.
പിന്നെ ഒറിജിനൽ കേവില് നമ്മളിപ്പോ ആ ആർച്ചൊക്കെ ആൾക്കാർ വലിക്കുന്ന സ്ഥലമില്ലേ, അത് അത്ര ഹൈറ്റ് ഇല്ല ശരിക്കും.
ഉം, ഉം.
അവർക്കും ആ സ്ഥലം ഒരു ഭയത്തിന്റെ സ്ഥലമാണ്.
ആ, പേടി.
കുറേ മരണങ്ങൾ നടന്നത്. മരം മാത്രമല്ല, മരത്തിന്റെ ഓപ്പോസിറ്റ് ക്യാമറ വെച്ച കല്ലടക്കം അത് നമ്മൾ സെറ്റ് ചെയ്തത്.
അജയൻ ചാലിശ്ശേരിയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിൽ നമ്മൾ മാളത്തിൽ വെച്ച് ചെയ്ത ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു, ഇതിന്റെ Unsung ഹീറോയാണ് ഈ പതിനൊന്ന് പേർക്കപ്പുറത്ത് എന്നുള്ളത് ഷൈജു ഖാലിദ് പറയുണ്ടായിരുന്നു.
Thank you, thank you. പറഞ്ഞു പറഞ്ഞു
ഷൈജുവും അജയൻ ചാലിശ്ശേരിയും തമ്മിലൊരു ഭയങ്കര മാജിക്കൽ കൊളാബറേഷൻ പല സിനിമയും നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം ഗുണ കേവ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ഗുണ സിനിമയിൽ നമ്മളതിൻ്റെ ഇപ്പം മനിതർ ഉണർന്ന് കൊള്ളേ എന്ന് പറയുന്ന മൊമെന്റിൽ അതിൻ്റെ ഭയങ്കര രസമായ ഒരു വിഷ്വലൈസേഷൻ കാണുന്നുണ്ട്.
ആ ഉം ഉം ഉം
ഉറപ്പായും ഇത് തിയേറ്ററിൽ ഈ സിനിമ കണ്ടിട്ടുള്ള ആളായിരിക്കും.
ഉം ഉം
അപ്പോൾ ഒറിജിനൽ കേവിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയുണ്ട് കമൽഹാസനെ പോലുള്ള ഒരാളെ, ഇത് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ആ പറഞ്ഞ അങ്ങനെ ഒരു ഐഡിയ വന്ന സമയത്ത് ആദ്യം മനസ്സിൽ പോയത് എന്താ?
ഉം ഉം. അല്ല, ഇത് നമുക്ക് നമ്മളാ സ്ഥലം ശരിക്കും കണ്ടു, ഇത് എന്താണ് ഗുണ കേവ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്.
ഉം.
ഇത്രയും, അതായത് ഒരു പതിനേഴ് കൊല്ലമായിട്ട് അതിലേക്ക് ബാൻ ചെയ്തിരിക്കുകയാണ്, എൻട്രി ഇല്ല.
ഉം.
അതായത് ഒരുപാട് ഈ അപകടങ്ങളും മരണങ്ങളൊക്കെ നടന്ന കാരണം അത് അവിടുത്തെ മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും അവിടുത്തെ മൊത്തത്തിൽ അതൊരു പ്രശ്നമായി മാറിയപ്പോഴാണ് അത് അവസാനം ബാൻ ചെയ്യാണ്. അതായത് അതിൻ്റെ മുകൾ സ്ഥലത്തൊക്കെ നമുക്ക് ആളുകൾക്ക് വേറെ ഇതൊക്കെ ഉള്ള സ്ഥലം ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും, നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. പക്ഷെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ശരിക്കും ഗുണ കേവ് ഉള്ളത്, ഇവർ അന്ന് ഷൂട്ട് ചെയ്തൊക്കെ. പക്ഷെ നമുക്കത് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ടഫാണ്. അതായത് ഇത്രയും എക്യുപ്മെന്റ്, നമ്മുടെ ഈ കാലഘട്ടത്തിലത്തെ എക്യുപ്മെന്റ് പറഞ്ഞാൽ ഒരുപാട് എക്യുപ്മെന്റ് ആയിട്ട് താഴെ പോയി ഡെയിലി ഷൂട്ട്, അത് ഒരു മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ ഇത്രയും ആളുകൾ നിന്നാൽ അവിടെ അതിനുള്ള സ്പേസ് ഉണ്ടാവില്ല. പിന്നെ ഒന്ന്, ഈ കുഴി അവിടെ ഓൾറെഡി ഉള്ളതാണ്.
ഉം.
ഈ കുഴിയുടെ മുകളിൽ അന്ന് അടച്ചത് കാരണം നെറ്റൊക്കെ ഇട്ട് അടച്ചിട്ടുണ്ടാവും കമ്പിയൊക്കെ വെച്ചിട്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അതിൻ്റെ മുകളിൽ ഈ പതിനാറ് കൊല്ലത്തോളമൊക്കെ എനിക്ക് തോന്നണത് മണ്ണും ചെളിയൊക്കെ വന്ന് ഈ നെറ്റിൻ്റെ മുകളിൽ ഫുൾ അത്രയും ലോഡ് മണ്ണൊക്കെ ആയിട്ട് ഇരിക്കണ്ടാവും. അപ്പോൾ ഈ നെറ്റ് ചിലപ്പോൾ തുരുമ്പ് പിടിച്ച് പോവാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നത്, ഏതിൻ്റെ മുകളിൽ കടക്കുന്നത് പോലും നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് ശരിക്കും. അത് ശരിക്കും നമുക്ക് ഭയങ്കര എപ്പോഴും ആ ഭയം ഉണ്ടാവുമല്ലോ, നമുക്കിത് എവിടെയാണ് കുഴി. അത് പിന്നെ പലതരം കുഴികളിലുള്ള ഒരു സ്ഥലമാണിത്.
ഉം.
അതിൻ്റെ താഴെ പലതരം കുഴികളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള അതിൻ്റെ മൊത്തം ഒരു സ്ഥലം കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എങ്ങനെയാണത്. നമ്മളൊരു കണ്ണുകളെ കൊണ്ടുള്ള ഒരു അളവുകൾ ഉണ്ടായിരിക്കും ഓരോ സ്ഥലത്തിനും വേണ്ടിയിട്ട്.
ഉം.
അതെങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ്, എങ്ങനെയാണ് നമുക്ക് ഏതൊക്കെ ഭാഗത്തുനിന്നുള്ള, പിന്നെ അതിൻ്റെ റെഫറൻസിനായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമുക്കത് ചെയ്തെടുക്കുക എന്നുള്ളത് എനിക്ക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഇത്തരം സംഭവങ്ങളിൽ നമുക്കത് ചെയ്ത് എടുക്കാമെന്ന് പറ്റുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്.
അത് ഞാൻ പറഞ്ഞു ഗുഹ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഷൈജുക്കമാരുള്ള ഒരാൾക്ക് റിയലിസമാണ് ആള് ചെയ്യുള്ളൂ. അതായത് അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. അത് എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ഞാൻ ആളുടെ ഒപ്പം എത്ര വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ അവർ അങ്ങനത്തെ സിനിമ ചെയ്യുന്നതാണ്. പിന്നെ ഷൈജുക്കാണ് ഒരു വലിയൊരു സിനിമ ഇത്. അതായത് അത്രയും വലിയ ബിഗ് ഫ്രെയിമുകൾ, അങ്ങനെ അതിലേക്കുള്ളൊരു മാറ്റം വരുന്ന ഒരു സിനിമ കൂടിയാണ് ഈ manjummel boys. എനിക്കിത് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം പിന്നെ ഇത്രയും എത്ര വലിയ സെറ്റുകൾ വേണമെങ്കിലും എനിക്ക് ഡീൽ ചെയ്യാന്നുള്ളത് അതിഭീകര ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
കോൺഫിഡൻസ്.
അപ്പൊ ഇതും നമുക്ക് ഇതാക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ്, സമയം, ഈ രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സമയം വേണം ഇതിന്. നിങ്ങൾ പറഞ്ഞ സാധനം എനിക്ക് ഉണ്ടാക്കി തരാന്നുള്ള എനിക്ക് ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതിന് പുറത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര സമയം വേണം എങ്കിൽ നിങ്ങൾ ആ സമയം കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റത്തെ ദിവസം നമുക്ക് ഷൂട്ട് ആരംഭിക്കാം, ഓൾ സെറ്റായിരിക്കും. അങ്ങനെയാണ് നമ്മളത് പ്ലാൻ ചെയ്തത്. അല്ലാതെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇന്നത് അതൊന്നുമില്ല. വരിക, ഷൂട്ട് ചെയ്യുക, അതിനുള്ള എല്ലാ ലൈറ്റപ്പ്, മഴ, മിസ്റ്റ്, അതിൽ അതായത് വെള്ളം ഒഴുകി വരാനുള്ള സ്ഥലങ്ങൾ, വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ വരും, കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റും, മിസ്റ്റിൻ്റെ ഇത് കൺട്രോൾ ചെയ്യാം, റെയിനിൻ്റെ കൺട്രോൾ ചെയ്യാം. അതിൽ നിങ്ങൾ സിനിമ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും മഴ നിൽക്കുകയാണ് അതിൽ, മഴ ഇങ്ങനെ മെല്ലെ പെയ്ത് കഴിഞ്ഞു.
അതെ.
അപ്പോൾ ആ വെള്ളത്തിൻ്റെയൊക്കെ ആ അവസാനം വരുന്ന കുറച്ച് വെള്ളത്തിൻ്റെ ഡീ ആ ഡീറ്റെയിലൊക്കെ അല്ലേ, അതേമാതിരി നല്ല മഴ ഉള്ളപ്പോൾ വെള്ളം വരുന്ന ആ കുത്തിയൊഴുകി വരുന്നത്, അത് നമുക്ക് ഇതൊരു സെറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ അത് നമ്മൾ അങ്ങനെ ഒരു മാജിക്കൽ പരിപാടിയാണ് ഞാൻ നമ്മൾ ചെയ്യുന്നു.
ഒഴുക്കിന്റെ അതിന്റെ രീതി, അതെ, കുത്തിയൊഴുകി.
കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു മാജിക്കലായിട്ട് സംഭവിക്കുന്ന അതിൽ എല്ലാ കൂടുതലും നമുക്ക് ഫുള്ളായിട്ടല്ല ഞാൻ പറയുന്നത്, കുറേയൊക്കെ നമ്മൾ മാജിക്കലായിട്ടും സംഭവിക്കും. അതിൻ്റെ ഏറ്റവും ഉദാഹരണമായിട്ടാണ് എനിക്ക് നമ്മുടെ ഈ കേവ് സെറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ഗുണ കേവിനെ നോക്കി അറിയാം നമ്മളെല്ലാം. ഇപ്പം ഞാൻ ഗുണ കേവ് നേരിട്ട് കണ്ടിട്ടില്ലാത്ത സിനിമയിൽ കണ്ട് രണ്ട് സിനിമയിലായിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ ഗുണ എന്ന് പറയുന്ന അതിന് പേര് വീണ സിനിമയിൽ ഒരു ഗുണ കേവിൻ്റെ വിഷ്വലൈസേഷൻ ഉണ്ട്.
ഉം, ഉം, ഉം,
വേണു സാറാണ് ഷൂട്ട് ചെയ്തത്. പുള്ളി അതിൻ്റെ എല്ലാ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള, പുള്ളി തന്നെ ചെമ്പക നാടാർ തുണച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പാതി തമാശയായിട്ട് പറയുന്നൊരു സാധനമുണ്ട്, അത്രയും റിസ്ക്കി ആയിരുന്നു ഷൂട്ട് എന്നുള്ളത്.
ഉം, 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 ഉം,
ഇപ്പം ഈ സിനിമയെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ടൂറ് പോയാൽ എങ്ങനെ വിഷ്വലി ഫീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഗുണ കേവിൻ്റെ ഫീലുണ്ട്.
ഉം, ഉം,
ഇതേ സമയം തന്നെ നമുക്കിന്നെ ഭയവും പരിഭ്രമവും ഈ ഒരു സർവൈവലിൻ്റെ സംഗതിയൊക്കെയുള്ള അതിൻ്റെ ഈ പറയുന്ന പല പല ട്രാൻസ്ഫോർമേഷൻസും ഇതിൽ കാണണം.
ഉം, ഉം, ഉം,
പക്ഷേ ഇത് അവിടെയുള്ള ആക്ടർക്ക്, ടെക്നീഷ്യൻസിനൊക്കെ ഒരേപടി വിശ്വസനീയമാവണം.
ഉം,
എന്നാൽ പ്രേക്ഷകർക്ക് ഇതൊരു സെറ്റല്ലെന്ന് ഓരോ നിമിഷം വെച്ചാൽ ഒരു, അതായത് ഒരു ഘട്ടത്തിൽ പോലും അത് പൊളിഞ്ഞു പോവാത്ത വിധത്തിൽ ഇത് സെറ്റാണ് എന്നുള്ള ഒരു കോൺഷ്യസ് സിനാരിയോയിലേക്ക് ഈ പറയുന്ന ടെക്നീഷ്യൻസും ഇവരും വരാത്ത വിധത്തിൽ ഈ രണ്ട് തരം ആളുകളെയും ഒരേപടി വിശ്വസിപ്പിച്ചെടുക്കണമല്ലോ.
ഉം, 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 ഉം.
അത് ആ കോൺഫിഡൻസ് ഇത് തുടങ്ങിയിട്ട് ഏത് ഘട്ടത്തിലാണ് വന്നത്? ഇപ്പം മരത്തിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരത്തിന് തന്നെ സംശയമായിരുന്നു ഇത് മരമാണെന്ന് നമ്മളോട് അന്നത്തെ ഇന്റർവ്യൂ നമ്മൾ സംസാരിച്ച ആ ഘട്ടത്തിൽ.
ആ ആ ആ ഉം, ഉം. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മലയാളത്തിൽ ഒരുപാട് മികച്ച ആർട്ട് ഡയറക്ടർമാരുള്ളൊരു സ്ഥലമാണ്.
ഉം.
അതിലാണ് ഞാനും വർക്ക് ചെയ്യുന്നത്. മികച്ച ആളുകളുണ്ട്. എന്നെ നമ്മൾ ഞാൻ പോലും അല്ലാത്ത എത്രയോ മികച്ച ആളുകളുടെ ഇടയിലാണ് നമ്മൾ ഈ മലയാള സിനിമ ചെയ്തത്. ഇവിടെ നമുക്ക് ബഡ്ജറ്റ് ഉണ്ടായിരിക്കില്ല. നമ്മൾ ചെറിയ തരം സിനിമകളൊക്കെയാണ് നമ്മുടെ ഈ തെരുവ്, കാമുകിയുടെ റൂം, അച്ഛൻ്റെ മുറി, അങ്ങനെ മരുന്ന് കട, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കാനോ അതിനൊന്നും ഇതുണ്ടാവില്ല. അത്തരം ബഡ്ജറ്റ് ഉണ്ടെങ്കിലും അത് അതിൽ നിന്ന് മുടങ്ങിപ്പോവുക, അതല്ലെങ്കിൽ വളരെ കുറവ് സിനിമകൾ ഇതുണ്ടാവുക. അതിൻ്റെ അതിന് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിന് വ്യക്തമായിട്ടുള്ളൊരു തിരക്കഥ ഉണ്ടാവില്ല. ഇപ്പം ഞാൻ പോലും അതിഭീകരമായ കഥകളൊക്കെ ഞാൻ ഇത് ഹിറ്റടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ എനിക്കത് ഒരു കഥ കേൾക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും.
ഉം.
ഞാനൊരു പ്രേക്ഷകനായിട്ട് ആ സിനിമകൾ കാണാറുണ്ട്. പക്ഷെ ഈ നമ്മുടെ അതിൽ നമുക്ക് എന്താണ് ആ സിനിമ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഷൂട്ട് ചെയ്യാൻ ചെയ്യുന്നത് പോലും നമ്മളതിനെ പറ്റി ചിന്തിക്കണം. ഇത് നമ്മൾ പറഞ്ഞ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഇത്ര നമ്മൾ ഇത്രയും വലിയൊരു സ്ഥലമാണ്, നമുക്കവിടെ ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ട് ശരിക്കും.
ഉം.
അതായത് ഇത്രയും ദിവസം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തോളം നമ്മൾ ഇറങ്ങി കയറി ഇതാവുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അത്യാവശ്യം നല്ല ഒരു എൺപതടി താഴ്ച ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ ഗുണയുടെ ഈ നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് മുകളിൽ നിന്ന് എൺപതടിയോളം താഴേക്ക് പോയിട്ടാണ് ഇതുണ്ടാവുള്ളൂ.
ഉം. ഉം.
അതും ഭയങ്കര ഇറക്കമായിട്ടുള്ള സ്ഥലങ്ങൾ. പിന്നെ കുറേ സ്ഥലത്ത് ഗ്രില്ലിട്ട് അടച്ചിട്ടുണ്ട് അവർ.
ഉം.
അപ്പം അത് അതുവഴിക്ക് ചാടി ഇറങ്ങി പാർക്കട്ടിനൊക്കെ കുറേ കാലം തീരെ പ്രവേശനമില്ലാതെ അതിൽ ഫുള്ള് വഴുക്കല്. അങ്ങനെ നമ്മ നമുക്കൊരു കടമ്പകൾ അനവധി കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് എത്താൻ.
ഉം.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒരു സ്മെല്ല് ഒരു സ്മെല്ലുണ്ട് അവിടെ ആകെ.
ഉം.
നമുക്ക് ഈ കുരങ്ങൻ, പിന്നെ വവ്വാലുകൾ, അങ്ങനെ നമുക്കൊരു ഒരു പ്രത്യേകതരം ഒരു സ്മെല്ല് നമ്മളങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. പിന്നെ അതുകൂടാതെ ഇവരൊക്കെ നമ്മളെ അവിടുത്തെ ടൂർ ഗൈഡ് ഇവരൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്, അതിൽ മൊത്തം പേയാണ്. അതിൽ നമ്മൾ ഇറങ്ങി നമ്മുടെ നമ്മുടെ പോക്കറ്റിലൊക്കെ മറ്റേ ചെറുനാരങ്ങ ഇടണം, എന്താ അവർ ഇരുമ്പിൻ്റെ വടിയൊക്കെ ആയിട്ടാണ് അവർ ഇതാക്കുക.
ഉം.
അങ്ങനെ ഈ കാലഘട്ടത്തിലും അവർ അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലത്തെ ഒരു അവസ്ഥ. പിന്നെ അവർക്ക് തന്നെ പേടിയാണ്. ഒരു മാക്സിമം ഒരു രണ്ടോ മിനിറ്റോ മൂന്നോ മിനിറ്റോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഓക്സിജൻ അല്ല, അവർക്കും ആ സ്ഥലം ഒരു ഭയത്തിന്റെ സ്ഥലങ്ങളാണ്.
ഉം. ഓക്സിജന്റെയും പ്രശ്നമല്ലേ അല്ലേ? ഉം. ആ, പേടി.
കുറേ മരണങ്ങൾ നടന്നത്.
ഉം.
പിന്നെ ഒരു അതിഭീകര ഒരു ഡീപ്പ് കളറാണ് അതിൻ്റെ.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒപ്പമുള്ള ഇപ്പോൾ വെൽഡേഴ്സ് ആയാലും പെയിൻറ്റേഴ്സ് ആയാലും എൻ്റെ ഒപ്പമുള്ള അസോസിയേറ്റ് ഇവരിനൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഇതിൻ്റെ ഷേപ്പ്, ഇതിൻ്റെ കളർ ടോൺ എന്താണ് വേണ്ടത്. ഇത് സാധാരണ നമ്മളൊരു സെറ്റ് ഇടുമ്പോൾ ഇവരിനൊക്കെ അവസാനമാണ് വിളിക്കുക. പെയിന്റ് ഇടുന്ന ആൾക്ക് ആ ഇത് പെയിന്റ് അടിച്ചു നോക്ക്, ഡൾ ചെയ്തോ, അല്ലെങ്കിൽ ഈ എഫക്റ്റാണ് വരേണ്ടത് എന്നൊക്കെ ഫോട്ടോസ് കാണിക്കുക.
ഉം.
ഞാൻ നമ്മളതിന് പകരം ഞാൻ അവരിനൊക്കെ നേരിൽ കൊണ്ടുപോയി, എനിക്ക് അവരിനൊക്കെ കാണിക്കണം, കൊണ്ടുപോയി അവരെ ഇതാണ് വിഷ്വൽ നമുക്ക് വേണ്ടത്, ഇത്തരം എഫക്റ്റാണ് വേണ്ടത്, ഈ ഈ പൂപ്പലും പായലുകളുടെ ഒക്കെ എഫക്റ്റ് നമുക്ക് വേണം, ഇത്രയും ഡീപ്പ് കളറായിരിക്കണം, ഈ അതേമാതിരി മോൾഡിങ് ചെയ്യുന്ന ആളുകളോട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ചേർന്ന് വന്നപ്പോഴാണ് നമ്മളിതുണ്ടാവുക. പല എന്നെ പല ആർട്ട് ഡയറക്ടേഴ്സ് അവരുടെ അസോസിയേറ്റൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ പടം കണ്ടു, എനിക്ക് ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് സെറ്റാന്നറിയാം, എന്നാലും പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ ജോയിന്റുകളൊക്കെ നിങ്ങളെങ്ങനെ അടച്ചു അതൊക്കെ അവർ ചോദിക്കും. അവർക്ക് എവിടെയെങ്കിലും ഇത് പാളി പോയിണ്ടോ അവർക്ക് പിടികിട്ടൂല.
ആ, അവർക്ക് പിടികിട്ടുന്നല്ലേ?
ഇതിൽ പല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് അതാ അതിനാണ് നമ്മളെ സമയം ചോദിച്ചത്.
ഉം.
അത് എങ്ങനെ ഈ ജോയിന്റുകളായിട്ടുള്ള പീസുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ പാറ ഒരു ഷേപ്പുകളിലായിട്ട് എടുക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് എനിക്ക് സമയം വേണം. ആ സമയമാണ് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ, അതിൻ്റെ കോസ്റ്റുമാണ് നമുക്ക് അതിനെ സക്സസ് ആക്കാൻ പറ്റിയത്.
ഉം. ഉം.
അത് ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറായിട്ടുള്ള സൗബിനും ഷോണ് പിന്നെ ആ അവർക്കൊക്കെ അവർ ഓക്കെ ആയിരുന്നു.
ഉം. ഓക്കെ. ഉം.
ചിദംബരത്തിനോടും പറഞ്ഞിട്ടുണ്ട് ഈ സമയം വേണം, എങ്കിൽ നമുക്കത് അത്രയും ഡീറ്റെയിൽ കാണിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിൽ ഇനി നിങ്ങൾ സിനിമ കാണുമ്പോൾ അതിൻ്റെ പാറയുടെ മുകളിലൊക്കെ ചെറിയ തരം പൂക്കളൊക്കെ ഉണ്ടായിരിക്കും, ചെറിയ മുള്ള് പോലുള്ള ആ അത് ആ പൂപ്പൽ വന്നിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ പൂക്കൾ, ചെറിയ പൂക്കൾ പോലുള്ള ഇതൊക്കെ ഉണ്ട്.
ഉം. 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 ആ, ഇത് ഈ മറ്റേ പൂപ്പലൊക്കെ വന്നിട്ട് പിന്നീട് വന്ന് പെട്ടത് അല്ലേ? ഉം. ഉം.
അതേമാതിരി ഇലകൾ, അങ്ങനെ കുറേ ഡീറ്റെയിലുകളുണ്ട്.
ഉം. ഉം.
ഇനി ഇനി നിങ്ങളത് കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പം ആ, ഗുണ കേവ് എന്ന് പറയുന്ന സംഗതി സെറ്റായിട്ട് വരുന്ന സമയത്തെ അവിടെ ഒരു ആ, ഈ പറയുന്ന സിനിമാറ്റിക് മൊമെന്റ്സിന് വേണ്ടിയിട്ട് ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ്, അതേസമയം തന്നെ നമുക്കറിയാം ഇത് പതിനൊന്ന് പേരുണ്ട് അവിടെ.
ഉം, ഉം, ഉം,
ഈ പറയുന്ന ഇത്രയും ആക്ടേഴ്സ്, നമ്മൾ എക്സാക്ട് ഗുണ എന്ന് പറയുന്ന സിനിമയിൽ നമ്പർ ഓഫ് ആക്ടേഴ്സ് കുറവാണ്, ആ സ്പേസിൽ ലിമിറ്റഡ് ആക്ടേഴ്സാണ്.
ഉം, ഉം. അതെ അതെ അതെ. ആ.
ഇപ്പൊ എണ്ണ കൂടുതലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആ, നേരത്തെ ഷൈജു തന്നെ പറഞ്ഞ പോലെ ഇത് മാക്സിമം വൈഡിലാണ് ഇവരെല്ലാം വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ വൈഡിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഒരു പിന്നെ പ്രൊഡക്ഷൻ ഡിസൈനറിന്റെ ഏറ്റവും വലിയ ടാസ്ക് വരുന്നത് ഇതെല്ലാം വൈഡിലേക്ക് വരുന്ന സമയത്ത് അത് അവിശ്വസനീയമാം വിധം വിശ്വസനീയമാക്കുന്നിടത്താണ്.
ഉം, ഉം. ആ ആ ആ.
അപ്പൊ ഇതില് നല്ല നിലയ്ക്ക് ഇതൊരു ടൂറിസ്റ്റ് സ്പേസിലേക്ക് പോകുന്ന ഒരു ലൊക്കേഷൻ കാണിക്കേണ്ട സംഗതി, അല്ലെങ്കിൽ ഈ, ഈ കേവിന്റെ ഭീകരാവസ്ഥയും ഭംഗിയും ഒരേപോലെ കാണിക്കേണ്ട സിനാരിയോ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
അവിടെ ഈ പറയുന്ന ഇത്രയും വൈഡിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ ഈ ക്യാമറ മൂവ്മെന്റ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതേ ആക്ടേഴ്സിന്റെ സ്റ്റേജിങ്ങിന് വേണ്ടി പറ്റാവുന്ന രീതിയിൽ അതിനൊരു ഒരു, ഒരു ആർക്കിടെക്ചറും ഡിസൈനും ഉണ്ടല്ലോ.
ഉം. ആ
അപ്പം, ആ, ഇതൊരു പ്രീ കൺസീവ്ഡ് രീതിയിൽ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ റെഫറൻസ് എടുക്കാനോ വേറെ ഏതെങ്കിലും ഒരു ഇൻസ്പിറേഷൻ തേടി പോകാനോ പറ്റില്ലല്ലോ.
ആ.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ആലോചന തുടങ്ങി എവിടെയാ ഇവിടെ ഇങ്ങനെ ഒരു കേവ് ഐഡിയ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അജയൻ ചാലിശ്ശേരിയുടെ ഐഡിയ എവിടെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഉം. അല്ല, ആ ajayan chalissery idea എന്ന് പറഞ്ഞാല് നമ്മള് എനിക്ക് ഇങ്ങനെ വർക്കുകൾ പലതും ചെയ്ത കാരണം എനിക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു കോൺഫിഡൻസ് പലതിലും കൂടുതലായിരിക്കും ചിലപ്പോൾ.
ഉം.
ഇത്തരം വർക്കുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആ.
അതായത് എനിക്ക് എന്തെങ്കിലും ചെയ്യാണ്ടത് ഞാൻ സിനിമ ആ ഞാൻ ഞാൻ എന്നോട് കഥ പറയുമ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാണ്ടത് ഞാൻ ചോദിക്കുക.
ഉം, ഉം. ആർട്ടിസ്റ്റിക് എക്സ്പ്ലോറേഷൻ. ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ ഒരു ഫുൾ ടൈം നിൽക്കുന്നൊരു ആർട്ട് ഡയറക്ടർ ആയ കാരണം ഞാൻ ഒരു ഒരു വർക്കും ഇല്ലാതെ നിൽക്കുന്നത് എനിക്ക് അത് ഇതല്ല, എൻ്റെ ഒരു സമയമാണ്.
ഉം. അതെ.
ഭ്രമയുഗത്തിലൊക്കെ പറയുന്നില്ലേ, ആ സമയം എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ആർട്ട് ഡയറക്ടർക്ക് കുറച്ച് സമയത്ത് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
അപ്പൊ ആ ഒരു സമയത്തിന് എനിക്ക് ഭയങ്കര ഇതുണ്ട്. അപ്പൊ വെറുതെ അല്ലെങ്കിൽ വേസ്റ്റ് ടൈം ആയിരിക്കും എൻ്റെ, നമ്മൾ വെറുതെ ഇങ്ങനെ ഷൂട്ട് നടക്കുക, ആ നമ്മളവിടെ വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളടുത്ത പ്രൊജ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണം, അങ്ങനത്തേതാണ്.
ഉം. ഒരു സൂപ്പർവിഷൻ മോഡലായിരിക്കും. ഉം.
അപ്പോൾ ഇത് പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഇതിൻ്റെ ഷേപ്പൊക്കെ ഇല്ലേ, നമ്മൾ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ എൺപതടി മുകളിലേക്ക് വരുന്നത് നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ചെരിഞ്ഞ് നിൽക്കുകയാണ് ഇത്, ഇതിൻ്റെ ഷേപ്പൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ഒരു സാധനമല്ല എനിക്ക്.
ഉം.
പക്ഷെ ഇതൊക്കെ നമുക്ക് കാണുന്ന ഒരാളാണ്, ഇതൊക്കെ നമ്മൾ ചെയ്തു നോക്കും, പരീക്ഷണങ്ങളുടെ ഒരു കലവറ നടത്താൻ പറ്റുന്ന ഒരു സാധനമാണ് അത്.
ഉം. ഉം.
പിന്നെ എന്ത് മെറ്റീരിയൽ ഉണ്ടാക്കാൻ പറ്റും പറഞ്ഞാൽ ഇത്രയും സൈസ് വേണം, അത് പക്ഷെ ഭയങ്കര കുറ സ്ട്രോങ് ആയിരിക്കണം, ഇത്ര ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം.
സ്ട്രോങ്ങും ആയിരിക്കണ്ടേ?
അപ്പോൾ ആ ഇത്ര പതിനെട്ടടി പതിനാറ് അടിയിലൊക്കെ ചെരിഞ്ഞ് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ചെരിഞ്ഞ് വന്നിക്കണം. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമ്മൾ ശരിക്കും വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള മോൾഡാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം.
അത് ഇങ്ങനെ തലയിൽ വീണാൽ പോലും ഒന്നും പറ്റാത്ത മാതിരിയുള്ള മോൾഡുകൾ നമ്മൾ ആ ഏരിയയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് അത് വെയിറ്റ്ലെസ് ആണ് ശരിക്കും.
ഉം.
പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ കളർ ചെയ്ത് വന്ന് അത് ഭയങ്കര ടഫായിട്ട് തന്നെ തോന്നും.
ഉം. ഉം.
അതല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഫൈബർ മെറ്റീരിയൽ കൊണ്ടും അത് കൊടൈക്കനാലിൽ തന്നെ ഞങ്ങളൊരു പത്ത് മുപ്പത് മോൾഡ് നമ്മളതിന് ഈ കല്ലിൻ്റെ മോൾഡ് എടുക്കുക എന്ന് പറയും.
ഉം.
മോൾഡ് പറഞ്ഞാൽ ആ റിയൽ കല്ലിൻ്റെ ടെക്സ്ചർ നമ്മൾ പകർത്തിയെടുക്കുക മോൾഡ് എന്ന് പറഞ്ഞാൽ അത് അതാണ് നമ്മൾ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പം അത് അതിലടിക്കുന്നതിന് ആ എന്താണോ കല്ലിൻ്റെ മുകളിലുള്ള എന്ത് ചെറു കുഴികളാണെങ്കിലും നമുക്കിതിൽ കിട്ടും.
ഉം.
അതാണ് റബ്ബർ മോൾഡ് എന്നൊക്കെ പറയും, അതിൻ്റെ ഒരു ടെക്നോളജി ഉണ്ട്.
ഉം. ഉം. ഉം.
റബ്ബർ മോൾഡിലാണ് നമ്മളത് ചെയ്തെടുത്തത്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ മുകളിൽ പിന്നെ ആ കളർ കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഹൈപ്പർ റിയാലിറ്റിയിലേക്ക് പോകുന്നുള്ളതാണ്. അത് സിനിമയിൽ വരുമ്പോൾ പിന്നെ അത് നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഷൈജുക്കാണ് അതിൻ്റെ ലൈറ്റപ്പ് ചെയ്യുന്നത്, അത് ഇതിൻ്റെ ഏറെ ഭീകരമായിട്ടുള്ള അത് ആ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നുള്ള ഒരു ലൈറ്റപ്പ് എന്ന് പറഞ്ഞാൽ ആ സെറ്റപ്പ് ആ ജീവൻ വരും.
ഉം. ലൈറ്റപ്പ് ചെയ്ത് സെറ്റപ്പ് ചെയ്യുമ്പോഴാണ് ഇത് റിയൽ ആണ് എന്ന് തോന്നേണ്ടത് അല്ലേ?
അത് ആളല്ല അതിഭീകരമായിട്ട് അത് മാറ്റിയെടുത്തിട്ടുണ്ട് ശരിക്കും.
ഉം.
അത് അത്രയും വലിയൊരു ഇപ്പം ഞാൻ ഇടുക്കി ഗോൾഡും മാഷിൻ്റെ പ്രതികാരമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്.
മഹേഷിന്റെ പ്രതികാരം. ഉം.
പക്ഷെ ആൾക്കും ഭയങ്കര ആളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇടയ്ക്കൊക്കെ വന്ന് നോക്കുക. അത് ആളും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ശരിക്കും, അത് എന്താണ് ചെയ്യുക, എന്താണ് എങ്ങനെയാവും എന്നൊക്കെ ഉള്ളത്.
ഉം.
പിന്നെ ഈ നമ്മൾ ഈ കുഴിയുടെ അവിടേക്ക് എത്തുമ്പോഴും മൊത്തം വെള്ളം അതിലേക്ക് വരുന്നതിന് അനുസരിച്ച് നമ്മളിതൊരു ഫ്ലോറിൽ ആണ് കുഴിച്ചത്. ആ കുഴി അവിടെ കുഴിച്ചിട്ട് ആ കുഴി കുഴി കാണിക്കുന്നില്ല, അതിൻ്റെ അടിയിലേക്ക് ഒരു പതിനേഴ് അടി താഴ്ചയിലാണ് നമ്മൾ അവിടെ വേറൊരു കിണർ കുഴിച്ചിരിക്കുകയാണ്. ആ കിണറ്റിലേക്ക് മൊത്തം വരുന്ന വെള്ളം ഈ കിണറ്റിലേക്ക് വീഴും.
ഉം. സ്റ്റോർ ചെയ്യും.
കിണറിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണം ഇവരിറങ്ങുന്നതും കയറുന്നതൊക്കെ ആയിട്ട്.
ഉം. ഉം.
അങ്ങനെ മൊത്തത്തിൽ അതാണ് ചെയ്തത്.
ഉം. അതായത് ആ ഈ ലൈറ്റിങ്ങിനും ഈ പുറത്തുള്ള പ്രകാശം ഇതിലെല്ലാം ഞാൻ പറഞ്ഞതൊരു ഏഹ്, ഇപ്പൊ എപ്പോഴും പറയില്ലേ?
ആ ഷാഡോ ഉണ്ട്. അത് അതേപോലെ ഗുണ കേവിൻ്റെ ഉള്ളിൽ അധികം വെളിച്ചല്ലേ ശരിക്കും, കുറേ സ്ഥലമൊക്കെ ഇരുട്ടായിട്ട് നിൽക്കുക.
ആ. ഉം.
പിന്നെ ഒറിജിനൽ കേവില് നമ്മളിപ്പോൾ ആ ആർച്ചൊക്കെ ആൾക്കാർ വലിക്കുന്ന സ്ഥലമില്ലേ, അത് അത്ര ഹൈറ്റ് ഇല്ല ശരിക്കും.
ഉം, ഉം, ഉം. ഉം.
പിന്നെ അവിടെ അത്ര നിൽക്കാൻ ഉള്ള സ്ഥലമില്ല, നിൽക്കാനുള്ള സ്ഥലമില്ല.
ഇത്ര പേർക്ക് നിൽക്കാനുള്ള സ്ഥലം ആക്ച്വൽ സ്പേസിലില്ല.
അത് നമ്മൾ വളരെ ബുദ്ധിമുട്ടുണ്ട് ശരിക്കും. അവിടെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ഇത്ര ആളുകൾക്ക് വലിക്കാൻ അതൊന്നുമില്ല.
പറ്റില്ല. ഉം.
അപ്പോൾ നമ്മൾ ഒരു ആർട്ട് ഡയറക്ടർ മെല്ലെ വലിച്ച് നിങ്ങൾക്ക് എത്ര സ്ഥലം വേണം ഗുണ കേവിൻ്റെ ഉള്ളിൽ, അങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുത്തത്.
ആ. ഉം.
ഇത് ശരിക്ക് ഇപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിക്കും തിരിച്ചറിയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും,
ഉം. ബുദ്ധിമുട്ടുണ്ടാവും. അതെ, നമ്മളിപ്പോ പുറത്തൊരാൾ ഇത് സെറ്റിലല്ല ചെയ്തത് എന്ന് പറഞ്ഞ പറ്റാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. ആൾക്കാർ മരമാണ് സെറ്റ്, അതൊക്കെ മരം മാത്രമല്ല, മരത്തിന്റെ ഓപ്പോസിറ്റ് ക്യാമറ വെച്ച കല്ലടക്കം അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഇ- ഇതിൽ തന്നെ ഇപ്പൊ ഈ ആളുകളുടെ എണ്ണം ഇപ്പൊ അ- അത് അതൊക്കെ കൃത്യമായിട്ട് പൊസിഷൻ ചെയ്തിട്ട് തന്നെ ഇവിടെ ഇത്ര പേര് നിൽക്കുന്നുണ്ടാവും, ക്യാമറ ഇപ്പം ഷൈജു ആൻഡ് ടീം ഇവിടെ ഉണ്ടാവും, ഡയറക്ടർ ഉണ്ടാവും.
ആ ആ ആ ആ
കാരണം ഇ- ഇതെല്ലാം ചേർന്നാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ ഏതെങ്കിലും തരത്തിൽ റിഗ് ചെയ്തിട്ടല്ലല്ലോ.
ഉം, ഉം,
ഇപ്പം ഇവരുടെ പ്രസൻസ് കൂടി ഇവിടെ ഉണ്ടല്ലോ, പല ആംഗിളിൽ പല രീതിയിൽ ഷൂട്ട് ചെയ്യണം എന്നുള്ളത്.
ഉം, ഉം.
അതൊക്കെ പാരലലി എങ്ങനെ വർക്ക് ചെയ്യുക? ആദ്യം ഇതിന്റെ ഒരു ഡിസൈനിലേക്ക് കഴിഞ്ഞ് പിന്നെ മോൾഡ് ചെയ്ത് എങ്ങനെയാ അത്?
അല്ല, നമ്മളവിടെ ഏകദേശം എത്ര ആളുകൾ അവിടെ ഉണ്ടായിരിക്കും, എത്ര ആള്, പിന്നെ ക്യാമറയുടെ സ്ഥലം, ഇപ്പോൾ ഇപ്പോൾ ജിബ് വേണം, അങ്ങനെ ഒരുപാട് ടെക്നിക്കൽ ആയിട്ടുള്ള സാധനം, ഇപ്പോൾ ക്രെയിൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണോ, അല്ലെങ്കിൽ മറ്റേ ട്രാക്ക് ഇടണോ, അങ്ങനെ നമുക്ക് എന്ത് എന്താ ആവശ്യത്തിന് പറ്റ് ആ അതിനുള്ള ഒരു ഏരിയ നമ്മളത് കാണും.
ഉം. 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 ആ, അതെ. ഉം. ഉം. ഓക്കെ, ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടല്ലേ?
ഇപ്പോൾ ഞാൻ എവിടെയായാലും നമുക്ക് ആ നമ്മളത് എന്ത് ചെയ്തു വെച്ചാലും അത് ഷൂട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടി അതിൽ വേണം അതിൽ.
ഉം. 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 പിന്നെ അത് കുറച്ചുകൂടി മൂവബിൾ ഒബ്ജക്ട്സ് എന്നുള്ള രീതിയിൽ കൂടി.
അപ്പോൾ ആ മൂവബിളൊക്കെ ശരിക്കും ഇതിന് കുറച്ച് മൂവബിൾ ഇല്ല.
ഇല്ല. ഇല്ല.
അ- അതാ അതാണ് ഏറ്റവും ഒരു പ്രശ്നം കൂടുതൽ വരുന്നത്. കാരണം മൂവബിൾ ആയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ആ മൂവ് ചെയ്തതിൻ്റെ ഒരു പാടുകളൊക്കെ ഉണ്ടായിരിക്കും, അത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ. ഉം. ഉം. ഏറ്റവും ചുരുങ്ങിയത് പ്രൊഡക്ഷൻ ഡിസൈനർക്കും ആർട്ട് ഡയറക്ടർക്കും അത് പിടികിട്ടുകയും ചെയ്യും.
ഇപ്പോൾ ആ നമുക്ക് അത് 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 ന- എനിക്കറിയാൻ പറ്റും, ഞാനത് നോക്കിയിരിക്കുന്ന ആളാ സിനിമയിൽ. നമുക്ക് പിന്നെ ഇതിന്റെ ഫൈബറിന്റെ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ ഇതൊക്കെ പ്ലാസ്റ്റർ പാരീസിൽ പി ഒ പിയിലാണ് ഇത് മോൾഡ് എടുത്തിട്ട് ഈ ഈ ഇത്രയും വലിയൊരു ഗുഹ എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഫൈബറിലേക്ക് ഒരാളും പോവില്ല.
ചെയ്യാം. ആ.
അപ്പോൾ പ്ലാസ്റ്റർ പാരീസ് കൊണ്ടൊക്കെ ചെയ്യാം. പക്ഷെ പ്ലാസ്റ്റർ പാരീസിന്റെ ഇതെന്ന് പറഞ്ഞാൽ അതിന് പെയിന്റ് അടിച്ചാൽ പോലും ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ അങ്ങനെ ഷൂട്ട് നമ്മളിപ്പോൾ ലൈറ്റിന്റെ സാധനങ്ങൾ അവിടെ കൊണ്ടുള്ള അങ്ങനെ പലതുണ്ടാവും. ആൾക്കാർ അത് ഇറങ്ങി പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് കൊണ്ട ആ സ്ഥലത്തൊക്കെ വെള്ള പാടുകൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
ഇത് നമ്മൾ ഈ മൊത്തം ഡാർക്ക് കേവിൻ്റെ ഉള്ളിൽ ഇത്തരം സാധനങ്ങൾ വെള്ള പാടായിട്ട് നിൽക്കുമ്പോൾ അത് ക്യാമറ അത് ഇപ്പൊ നമ്മൾ ഇത്രയും ഇതായിട്ടുള്ള ക്യാമറയിലൊക്കെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്, ഫോർ കെ ഇതുപോലുള്ള ക്യാമറകളിൽ ഇത്തരം വൈറ്റ് ഒബ്ജക്റ്റിനെ അത് അങ്ങനെ തന്നെ ഉണ്ട് വലിച്ചെടുക്കുന്നത്.
ഉം. ഉം.
ആ വൈറ്റ് പുള്ളികൾ കംപ്ലീറ്റ് കാണിക്കും.
ഉം.
അപ്പൊ നമ്മൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇത് ഫൈബറിലാണ് ഇത് ചെയ്യുക. അതിനെക്കാട്ടി എത്രയോ ഇരട്ടി ചിലവ് വരും. പക്ഷെ അതിൻ്റെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എത്ര നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
വലിയ പാറ, അതിൽ ഒറിജിനൽ പാറയും കൊടുത്തിട്ടുണ്ട്. ചെറിയ പാറ പാറകളുടെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു വരില്ലേ അത്.
ഉം, ഉം, ഉം. ഉം, ഉം. അതായത് നമ്മൾ ഈ മഴ വരുമ്പോഴൊക്കെ കാണുന്ന ചെറിയ ചെറിയ ഒബ്ജക്റ്റിൽ അല്ലേ?
ആ ആ അതൊക്കെ ഒറിജിനലാ. അതൊക്കെ കാലുകൊണ്ട് നമ്മൾ തട്ടി കഴിഞ്ഞ് ഇവരറിയും. പല അതിന്റെ റിയലും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഉം. മിക്സാണ്.
ആ മിക്സാണ്. അത് കാരണം അവർക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഏതാണ് സെറ്റ്. ആ അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഒറിജിനൽ. ആ
പിന്നെ അതിലൊരു ഒരു മെയിൻ സാധനമാണ് മഴ പെയ്യണം.
ആ ഞാനതാ ചോദിക്കാനിരുന്നത്.
മഴ പെയ്ത് തുടങ്ങണം, മഴ പെയ്ത് തുടങ്ങണം.
ഉം. ഉം.
അപ്പോൾ മെല്ലെ മഴ പെയ്ത് തുടങ്ങണം എന്നാണ് പറയണത് സിധുവിനോട്.
ഉം. ചാറി തുടങ്ങി പിന്നെ അത് കനത്തിൽ വരികയാണ്.
ചാറി തുടങ്ങാനുള്ള, അല്ലാതെ അത് സ്ട്രോങ് ആയിട്ട് ഇതല്ല. ആദ്യം മെല്ലെ തുള്ളികളായിട്ട് അതിൻ്റെ ആ സൗണ്ട് നമ്മളാ ഇടിയുടെ ഇതിൻ്റെയൊക്കെ വന്നില്ലേ, ആ ആ ആ ഒരു സാധനത്തോട് കൂടിയിട്ട് മെല്ലെ മഴ ചാറി പിന്നെ സ്ട്രോങ് ആയിട്ട് മാറണം.
ഉം. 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 ആ പുള്ളി നെറ്റിലേക്കല്ലേ വരുന്നത്?
അതോട് കൂടിയിട്ട് പിന്നെ ബാക്കി വെള്ളമൊക്കെ പറക്കണം.
ഉം.
അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ മഴ, നമ്മൾ മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും സെറ്റ് ചെയ്തു. മുകളിൽ ഈ സ്റ്റുഡിയോ ഫ്ലോറിൻ്റെ അമ്പത് അടിയാണ് ഹൈറ്റ്.
ഉം. ആ ആ നമ്മൾ ആക്ച്വൽ ഇതിൽ പറയുന്ന സിനിമയിൽ പറയുന്ന ഗുണാക്കേവിൻ്റെ വൺ ട്വന്റി അല്ലേ?
ഈ
അല്ല, നൂറ്റി ഇരുപത് അടി എന്നുള്ള പറഞ്ഞ എൺപത് അടി.
എൺപത് അടിയോളം ഉണ്ടാവും എനിക്ക്.
ആ ആ ആ ആ ആ
നമ്മളാ നിൽക്കുന്നൊരു സ്ഥലമല്ലേ, ഇവർ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ടോപ്പിൽ. പക്ഷെ നമ്മൾ ഇവിടെ ചെയ്തത് ശരിക്കും ഒരു എം അമ്പത് അടിയാണ്.
അമ്പത് അടിയിൽ. ആ
അതായത് അത്ര ആ
ഉം. അത് ഫ്ലോറിങ് പോലെ വരിക ചെയ്യാ.
അല്ല, നമ്മൾ അമ്പതടി ടോട്ടൽ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ലൈറ്റപ്പിന് വേണ്ടിയിട്ടുള്ള ഇത് ചെയ്തത്.
ഉം, ഉം, ഉം,
ലൈറ്റപ്പ്, റെയിൻ, ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോകും.
ഉം.
അപ്പോൾ ഈ റെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് റെയിൻ ഒരു ഡ്രൈ കാലഘട്ടം കാണിച്ചു.
ആ അതെ.
നമ്മൾ റെയിൻ ചെക്ക് ചെയ്യണമല്ലോ, ചെക്ക് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അത് ഈ എല്ലാ സാധനം നനയും, ടെസ്റ്റ് അടിക്കാൻ നനയും.
നനയും. ടെസ്റ്റ് പരീക്ഷിച്ച് നോക്കാൻ പറ്റില്ല.
അപ്പം പരീക്ഷണമില്ല. ഞാൻ പറഞ്ഞു ഷിതുവിനോട് പറഞ്ഞു, നീ റെയിൻ എന്ന് പറയുമ്പോൾ ഷിതു നീ റെയിൻ എന്ന് പറയുമ്പോൾ ഞാനും റെയിൻ എന്ന് പറയും.
ഉം, ഉം,
റെയിൻ എന്ന് പറഞ്ഞാൽ പിന്നെ മഴയായിരിക്കും പെയ്യുക.
ആ
അപ്പോൾ അതിൻ്റെ പരീക്ഷണങ്ങളൊന്നുമില്ല. നീ പറയുന്ന പോലെ ഞാനും ഇത് ഓർഡർ കൊടുക്കും, റെയിൻ എന്ന് ഞാനും പറയും, മിസ്റ്റ് രണ്ടും പറയും, പിന്നെ ഇത് രണ്ടും ആയിരിക്കും വരിക എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ
അതായത് ശരിക്കും ഫൈനൽ ടേക്ക് ഒരേ സമയത്താണ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ട്രയൽ ട്രയൽ റൺ പറ്റില്ല.
ഇത് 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 ഞാൻ കണ്ടിട്ട് ട്രയലൊന്നുമില്ല.
ഉം.
ട്രയൽ ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗുഹ മൊത്തം അല്ല, പിന്നെ നമ്മൾ വീണ്ടും ഡ്രൈ ആക്കി എടുക്കാൻ ഭയങ്കര പണിയെടുക്കും.
വീണ്ടും റീക്രിയേറ്റ് ചെയ്യണല്ലോ. ആ പാടാണ്.
ഞാൻ പറഞ്ഞത് മഴ എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, നിങ്ങൾ മഴ എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി പറയും.
ഉം,
റെയിൻ എന്ന് പറഞ്ഞു. റെയിൻ എന്ന് പറയുമ്പോൾ ആളുകളുടെ മുന്നിൽ മഴ പെയ്യാണ്, മെല്ലെ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് അത്രയും സിസ്റ്റമാറ്റിക് നമ്മൾ അത്രയും ടെക്നോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഈ പിന്നെ അഹ് സൗബിൻ പെട്ടെന്ന് നോക്കുമ്പോൾ മഴ തൂളുന്നു.
ആ
അത് കഴിഞ്ഞ് മഴ കനത്ത് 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 വരുന്ന സമയത്ത് ഈ ഈ ഇടിഞ്ഞു വരുന്ന ഈ ചരലും വെള്ളവും സ- ഈ ഇല എല്ലാം കൂടി
ആ ആ ആ ആ ആ ഇലകളും അതിനുശേഷം ആ സെറ്റിന്റെ ഫ്ലോർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പിന്നെ ചളിയാണ് കംപ്ലീറ്റ്.
ആ. ആ അതെ.
അത്
ഈ rescue വരുമ്പോഴേക്ക് ഇത് മാറി.
ഇലകൾ കിടന്ന് ചളി, കളിമണ്ണ്, അത് അത് ഡാർക്ക് മണ്ണത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഗുണ കേവിലെ ഒരു കരി കളറായിട്ടുള്ള മണ്ണ്, ആ ചേർന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണ്ണാണത്.
അതായത് ഇലകളെല്ലാം ചേർന്ന്
അത് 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 അതിന്റെ ഒരു മെയിൻ പാർട്ടാണത്, ആ കറുത്ത മണ്ണ്. അപ്പൊ അത് നമ്മൾ അതേപോലെ തന്നെ ഇവിടെ ഇതാക്കിയിട്ട് മരങ്ങളൊക്കെ വീണ് കിടക്കുന്നു. പിന്നെ കുറേ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങളല്ലേ, ചെരുപ്പ് അവിടെ ഉപേക്ഷിച്ച് അവിടെ ഈ ആ, അതായത് അവിടെ വിസിറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഉപേക്ഷിച്ച് കുറെ സാധനങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ഈ വെള്ളം ഒലിച്ച് വന്ന് ഇതിലൂടെ വന്ന് ഇതിന്റെ ഉള്ളിലാണ് കംപ്ലീറ്റ് വൃത്തികേട് പോലെ കിടക്കുകയാണ് ഇതൊക്കെ.
ആ, അതെ, പല സമയത്ത്. ഇപ്പൊ ഈ നമ്മൾ നോക്കുമ്പോൾ നമ്മളൊരു യഥാർത്ഥ ഗുഹ എന്ന് പറയുമ്പോൾ അതിലൊരു ഇരുളും വെളിച്ചവും ഇതിന്റെ ഇടകലർച്ചയാണല്ലോ. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്പോയിലർ അല്ല, എന്നാൽ പോലും നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുള്ള ഈ പറഞ്ഞ ആ, ശ്രീനാഥിന്റെ ക്യാരക്ടറിന്റെ റെസ്ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അതിന്റെ ഭീതിതാവസ്ഥ കാണുന്നത്. എങ്ങനെയാണ് അത്? ഇത് ശരിക്കൊരു നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട പോലെയാണല്ലോ അതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അതൊരു പ്രീ കൺസീവ്ഡ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റിന്റെ തലച്ചോറിൽ വരുന്ന സംഗതിയല്ലല്ലോ. അപ്പൊ അതിന് ഈ അത്തരം അസ്വാഭാവികത വേണം. അത് ഈ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ ഒരു പെർഫെക്ഷൻ വെച്ചിട്ട് പിടിക്കാൻ പറ്റില്ല എന്നുള്ള നേരത്തെ പറഞ്ഞതാണ്. കല്ലിന്റെ വലിപ്പം, അതിൽ പെട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇടിച്ചു നിൽക്കുന്ന സ്ഥലം, അതിന്റെ ഒരു താഴ്ച, അ- അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇരുള് വെളിച്ചം, എന്നാൽ ഇത് ഷൂട്ട് ചെയ്തെടുക്കാനും പോസിബിൾ ആവണം. ഏഹ് ഈ അതൊരു റിസ്കിയസ്റ്റ് പാർട്ടായിരുന്നു ഈ ഇതിന്റെ താഴ്ച എന്ന് പറയുന്ന ഏരിയ, അടിത്തട്ടിലേക്ക്, ആ, അടിയിലേക്ക് കൂടുതൽ.
ആ, അടി- അടി- ആ, അത് നമ്മൾ പല സ്റ്റുഡിയോകളും ഇതിനു വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, സ്റ്റുഡിയോകളായിട്ട്.
ഓ.
പക്ഷെ ആരും കുഴിക്കാൻ സമ്മതിക്കില്ല.
ആ.
അതായത് സെറ്റില് നമുക്കിത് അമ്പതടി ഈ അതിന്റെ ഫ്ലോറിൽ അല്ല, അമ്പതടി മുകളിലേക്ക് വേണം, പ്ലസ് ഒരു പതിനേഴ് അടി താഴേക്ക് കുഴി വേണം.
താഴേക്കും മേളിലേക്കും വേണമല്ലോ അല്ലേ?
അതൊരു കിണർ പോലെ കുഴി വേണം. എങ്കിലാണ് നമുക്ക് ഈ കുഴിയുടെ അടിയിൽ നിന്നുള്ള ഷോട്ടുകളൊക്കെ വെക്കാനൊക്കെ ആ മുകളിലേക്കുള്ള ഇത് എടുക്കണല്ലോ. പിന്നെ അത്രയും റിയാൽ ആ കയറൊക്കെ ടൈറ്റ് ആയിട്ട് നിൽക്കണം. താഴേക്ക് രണ്ട് ആളുകൾ ഇറങ്ങി പോകുന്നു, സൗബിനൊക്കെ ഇറങ്ങി പോകുമ്പോ അതിന്റെ ഒരു ഇതില്ലേ, ഒരു ആ കയറിന്റെ മുകളിൽ ഒരു ഭാരം ഉണ്ടാവുമല്ലോ. അത് നമ്മൾ ഈ പതിനേഴ് അടി ആളിൽ നിന്ന് അതിനൊരു മെഷീനൊക്കെ വെച്ചിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തത്. പിന്നെ അത് അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളത് കുഴിച്ചപ്പോ തന്നെ അതിഭീകര വെള്ളമാണ് അതില്. അതായത് പത്തടി ആ ചതുപ്പ് മാതിരത്തെ ഒരു സ്ഥലത്താണ് ആ ഫ്ലോർ ഉള്ളത്. അതിൽ ഫുള്ള് വെള്ളം, ഫുള്ള് വെള്ളമായിട്ട് പിന്നെ അത് അതിന്ന് ആ വെള്ളം മോട്ടർ ചെയ്ത് ആ വറ്റിച്ച് കളയണം. അതിന് വേറെ മോട്ടർ, നമ്മൾ വെള്ളം അടിച്ച് വരുന്നതിന് വേറെ. അങ്ങനെ ഇത് ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് ഇത് പുറത്തേക്ക് ഇതായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് വരണം. മഴയ്ക്ക് വേറെ വെള്ളം വേണം, മഴയിൽ ഫുള്ള് ഐസ് വേണം.
അതായത് ആ തണുപ്പ് അവർക്ക് കിട്ടണല്ലോ, ഇവിടെ ആരും വേർത്ത് നിൽക്കാൻ പാടില്ല.
തണുപ്പ് കിട്ടണം. അതെ അതെ. ഉം.
അപ്പൊ ആ അതിന് വേണ്ടിയിട്ട് ഈ മഴ ആ ആ ന- ഇത് നമ്മുടെ നാട്ടിലാണ് ചെയ്യണത്.
ഉം. ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ സെറ്റ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും.
എ സി എ സി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ എ സി ഒക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് ഈ തണുപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ട്.
ആ. ഉം. ആ ഫീൽ ചെയ്യും.
ആ എ സി ഇത് കൂടാതെ ഈ മഴ പെയ്യിക്കുന്നതിന്റെ ഇതില്ലേ, ടാങ്കർ ലോറി, അതിൽ കംപ്ലീറ്റ് അതും ടാങ്കറിലൊക്കെ ഫുള്ള് ഐസിന്റെ വലിയ ബ്ലോക്കുകളിൽ ഒരു നൂറ് ആ വലിയ ഇത് ഒരു നൂറെണ്ണം നൂറ്റി ഇരുപത്തഞ്ചെണ്ണം വെച്ചിട്ട് പെർ ഡേ അതിൻ്റെ ഉള്ളിലിടും ഈ ടാങ്കർ ലോറിയിൽ.
ഉം. ഉം. ഐസ്. ആ നമ്മൾ ഫിഷ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്, ഫ്രീസിങ്ങിന് ഉപയോഗിക്കുന്നത്. ആ.
അപ്പോൾ അതിൻ്റെ ഐസിൻ്റെ വണ്ടി ഉണ്ടായിരിക്കും, രണ്ട് മൂന്ന് ഈ ലോറികൾ മറ്റേ വെള്ളം ഇതിൻ്റെ ഉണ്ടായിരിക്കും. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ അവിടെയൊക്കെ കിണറും ഇതൊക്കെ ഉള്ള കാരണം പിന്നെ അതിന് വലിയൊരു ഇതുണ്ടായില്ല.
ഉം.
ഏഹ് അത് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റി നമുക്ക്.
ഉം.
അത് മഴയുടെ സീനൊക്കെ നമുക്ക് സിനിമയിൽ എത്ര ഉണ്ടെങ്കിലും നമ്മളിത് എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ അത് ഇതാക്കിയെടുക്കുന്നത്.
ഈ പലപ്പോഴും ഒരു ആർട്ട് ഡയറക്ഷനിലോ പ്രൊഡക്ഷൻ ഡിസൈനിലോ പോകുമ്പോൾ ഒരു ടീം ഓഫ് ആർട്ടിസ്റ്റുകളെയും അല്ലെങ്കിൽ പല ടെക്നീഷ്യൻസിനെ ഉപയോഗിച്ചിട്ട് ഒരു സൂപ്പർവിഷൻ സിനാരിയോ ചെയ്യുന്ന പ്രൊഡക്ഷൻ ഡിസൈനർ ഉണ്ട്.
ഉം.
ഞാൻ നോക്കുമ്പോൾ എപ്പോഴും അജയൻ ചാലിശ്ശേരി എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ക്രാച്ച് മുതൽ, അതൊരു ചെറിയൊരു പെയിന്റിങ് എലമെന്റ് ആണെങ്കിൽ പോലും അവിടെ മുതൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അത് കംപ്ലീറ്റ് സൂപ്പർവിഷൻ, അതിന്റെ കംപ്ലീറ്റ് ഡിസൈനിൽ വരെ ഇടപെടുന്ന ഒരാളാണ്.
ഉം. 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 ഉം.
അതായത് അതിന്റെ നേരിട്ട് ഫിസിക്കലി പ്രസന്റ് ചെയ്ത് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളടക്കം ചെയ്യെടുക്കാൻ ഇത് ചെയ്യുന്ന ഒരാളാണല്ലോ.
ഉം. ഉം. ഉം.
ഇതിന്റെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു ഇത്? സമ്പൂർണ്ണമായിട്ട് അതിൽ സെൽഫ് ഇൻവെസ്റ്റ് ചെയ്തേക്കുമായിരുന്നോ?
അല്ല, ഈ ഇത് ഇ- ഇത് ഇങ്ങനത്തെ ഒരു സാധനമാണല്ലോ ഇത്. അതായത് നമ്മുടെ മുന്നിലുള്ള ഇതിന് ഒരു രൂപങ്ങളോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ എത്ര കറക്റ്റ് ആ ആ, ആ, അതൊന്നുമില്ല.
മുൻമാതൃക അല്ലേ?
പിന്നെ ഇതൊക്കെ കുറെ വരച്ചു തന്നിട്ടുണ്ടായിരുന്നു, വീഴുന്നത് എത്രയാണെന്നുള്ളത്, എവിടൊക്കെ എങ്ങനൊക്കെ അപകടങ്ങൾ പറ്റണം, ആ വീഴ്ചയിൽ എവിടൊക്കെ തട്ടും മുട്ടും ആ, കൈയിടിക്കണം, അങ്ങനെയുള്ള ഒരു റെഫറൻസ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ അത് സ്റ്റോറി ബോർഡ് നമ്മളെ പവിയൊക്കെ വരച്ചിട്ട് തരും.
ഉം, ഉം.
അപ്പൊ ഇത്തരം സാധനങ്ങൾ നമ്മൾ ഇത് വരച്ചുണ്ടാക്കണതല്ല, നമ്മളത് മേക്ക് ചെയ്യണം. അത് ആ റിയൽ സൈസിൽ ഈ ആളുകൾക്ക് അതിൻ്റെ ഉള്ളിൽ ഇതാവണം, നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണം.
ആ, മിനിയേച്ചർ അല്ലല്ലോ, ആക്ച്വൽ ആണല്ലോ.
മിനിയേച്ചർ അല്ലല്ലോ ഇത്, ഇത് ബിഗ് സൈസ് ആണല്ലോ.
ഉം.
അതിന്റെ മുകളിൽ നമ്മൾ ഈ ആ കുഴികൾ ഓരോന്നും അമ്പതടി സൈസാണ്.
ഉം.
മൂന്ന് കുഴികളായിട്ടാണ് ആ ഇത് ചെയ്തിരുന്നത്.
ആ, സൗകര്യം.
ഈ സൗബിന് ഇറങ്ങി പോകുന്ന കുഴി മൂന്ന് ടൈപ്പ് ഓഫ് കുഴി കുഴികൾ.
ആ. ഉം. ഉം.
അപ്പൊ ഈ മൂന്ന് കുഴികളുടെ അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണം. ഇത് ഉണ്ടാക്കുക മാത്രമല്ല, നമുക്ക് ആ ഇടുക്ക അറിയണം. അതേപോലെ നമുക്ക് ഇപ്പൊ ജിബ് ഷൂട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്കിത് നീക്കാൻ പറ്റണം.
കേൾക്കാൻ പറ്റണം.
അങ്ങനെ ഒരു അതൊക്കെ ടെക്നോ പറഞ്ഞു. അത് അത് നമ്മൾ തന്നെ അത് ചെയ്യണ്ടെങ്കിലും നമ്മ- എനിക്ക് നമുക്കത് ചെയ്തെടുക്കാന്നുള്ളത് ഉണ്ടായിരുന്നു, നിങ്ങൾ ഷൂട്ട് ചെയ്യുക എന്നുള്ളതില്.
ഉം.
അപ്പൊ അത് അമ്പതടി ഇതിലാണ് ആ ഏഹ്, സൗബിനൊക്കെ തൂങ്ങിക്കിടന്ന് ഇതാക്കണതൊക്കെ നാപ്പതടി മുകളിലാണ്, ഒരു കയറിന്റെ മുകളില്.
ഓ. ആ ആ ആ.
ബാസിക്ക് ആക്ച്വലി സൗബിനൊക്കെ ജീവിതത്തിൽ അതൊക്കെ എ- അതിഭീകര സംഭവമാണ്.
ആക്ച്വൽ അല്ലേ? ഉം.
അതായത് പിടിവിട്ട അവരൊക്കെ
അവര് ശരിക്ക് ഈ പറഞ്ഞ നിർമ്മിച്ചെടുത്താണെങ്കിലും ഈ താഴ്ചയുടെ കാര്യത്തിൽ അവരൊരു കേവ് തന്നെയാണ് അല്ലേ?
നിർമ്മിച്ചെടുത്ത അമ്പതടി പറഞ്ഞ അഞ്ച് നില ഉള്ള ഒരു ബിൽഡിങ്, അതിന്റെ ഇടയിൽ ആണ് അവർ ചെയ്യുന്ന.
ആ.
ആലോചിച്ച് നോക്ക്, ഒരു നാപ്പതടി മുകളിൽ നിന്ന് ഇങ്ങനെ മെല്ലെ ഷൂട്ട് ചെയ്ത് മെല്ലെ മെല്ലെ കയറ്റി ഇറക്കി ഇറക്കിയിട്ട് കൊണ്ടുവരുന്നത് ആ ഇത് റിസ്ക് ഇതാണ്.
ആ. ആ.
പിന്നെ അത് ബോംബെ ടീമാണ് അത് അത് അതിന്റെ
ആ. അതിന്റെ സേഫ്റ്റി ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലേ?
അവർ അതിഭീകരന്മാരാണ്.
ഉം, ഉം.
നമ്മളിപ്പോൾ കുറേ ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിലും അവർ ഭയങ്കര ടെക്നോയിൽ ഭയങ്കര ഇതാണ്.
ഉം.
അത് വളരെ സിമ്പിളായിട്ട് ആ ഓപ്പറേഷൻ ചെയ്യും.
ഉം. ഓപ്പറേഷൻസ്.
അത് ഭയങ്കരമായിരുന്നു അത്. പിന്നെ അതിൽ അത് ഇത് നേരിൽ കണ്ട ആൾ കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളും സിനിമ പല മലയാളത്തിലെ മെയിൻ കുറേ ഡയറക്ടേഴ്സൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ക്യാമറമാൻ അൻവർക്ക് അൻവർക്ക് വന്നതെന്നറിയില്ല.
അൻവറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഉം.
കുറേ ആളുകൾ ഇതേപോലെ അമ അമൽ നീരദ് അമലേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അവർക്കൊക്കെ ഇത് ഇത്രയും ആ നമ്മളിത് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് എടുക്കുമ്പോൾ തന്നെ ഇത് ഇതൊക്കെയാണല്ലോ അതിൽ ഇതുണ്ടാവുക.
ഉം.
ഇത് കളർ കറക്റ്റ് ആയില്ലെങ്കിൽ എന്തായിരിക്കും, ഇത്രയും സൈസ് വന്നിട്ട് ആ കല്ലിനൊക്കെ ജോയിന്റ് വന്നാൽ എന്തായിരിക്കും, അല്ലെങ്കിൽ ഷേപ്പ് കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ആ കല്ലിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് കറക്റ്റ് ആയില്ലെങ്കിൽ അതൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന സംഭവം.
ഉം. ഉം.
ഇതൊക്കെ പെയിൻറ്റിങ്ങിൽ എന്തെങ്കിലും പണി അലമ്പായി കഴിഞ്ഞാൽ മൊത്തം പോകുന്ന ഒരു സാധനമാണിത്.
ഉം. ഉം.
ഇതിപ്പോൾ ഇൻ്റർവെല്ലിന് ശേഷം നമ്മളാണ് അതിൻ്റെ മൊത്തം ഈ കല്ല് അതിൻ്റെ ഡീറ്റെയിൽ വരുന്നു, ക്യാമറ ഒക്കെ എത്രയും തൊട്ടടുത്താണ് ഇതിൽ.
ഉം. ഉം.
അത് നമ്മളാ ഓരോ ഏരിയ ആ കണ്ടിട്ടാൻ പറ്റില്ല.
ഉം. നമുക്ക് ഏർ കൺകെട്ട് പറ്റില്ല, ഫേക്ക് ചെയ്യാൻ പറ്റില്ല.
അത് എവിടെയെങ്കിലും ഒന്ന് അനങ്ങിയാൽ പോരെ, ഒരു സാധനം അനങ്ങി അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ കാലൊന്ന് ഇതായി അങ്ങനെ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
അത് നമ്മൾ അത്രയും സ്ട്രോങ്ങിൽ ഇരുമ്പിൻ്റെ പൈപ്പ് ഇതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് സംഭവം ചെയ്യാൻ പറ്റുന്ന ടൺ നല്ല കലക്കൻ ആർട്ടാർമാരുള്ള സ്ഥലമാണിത് മലയാളം.
ഉം.
അതിഭീകരന്മാരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് അങ്ങനത്തെ അവസരം വരട്ടെ, അവരെല്ലാവരും കലക്കും.
ഉം.